എല്ലാവർക്കും നമസ്കാരം. sabeeshkd entertainment tourism ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വി കെ രാജൻ മെമ്മോറിയൽ പാർക്കാണ്. പാർക്കിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ നഗരത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടുള്ള ലയൺസ് ക്ലബ്ബ് റോഡിൻ്റെ എൻഡിലായിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പാർക്കിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. ദിനോസർ ശില്പമാണ്. നമുക്ക് ആ ശില്പം ഒന്ന് ആസ്വദിക്കാം. പാർക്കിൽ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ Thrissur കൊടുങ്ങല്ലൂരുമായിട്ട് ബന്ധപ്പെടുന്ന Pullut പാലം കാണാം. Pullut പാലത്തിൽ കൂടെ വാഹന ഗതാഗതം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ഈ പാർക്കിൽ നിന്ന് തന്നെ മറ്റൊരു പാലമായ കൊടുങ്ങല്ലൂർ പൊയ്യ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന കൃഷ്ണൻകോട്ട പാലമാണ് കാണുന്നത്. ആ പാലത്തിലൂടെയുള്ള സൗന്ദര്യവും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പാർക്കിൽ കുട്ടികൾക്കായിട്ടുള്ള ഒരു റൈഡുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള റൈഡുകളാണ്. നമുക്ക് ഈ പാർക്കിൽ കനോലി കനാലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റും. അതിരാവിലെ വരികയാണെങ്കിൽ കിഴക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന ആ രശ്മികളെല്ലാം നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയും. Pullut പാലത്തിൽ കൂടെ ഒരു ബസ് മൂവ് ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. നമ്മൾക്ക് ഈ പാർക്കിൽ ഒരു പാലമരം ഉണ്ട്. പണ്ടത്തെ ഗന്ധർവന്മാരെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ഒരു പാല നല്ല പൂത്തു നിൽക്കുന്നുണ്ട്. സൗന്ദര്യം വളരെ മനോഹരമാണ്. നമുക്ക് പാർക്കിൻ്റെ സൈഡിൽ മനോഹരമായ കാഴ്ചകൾ വേറെയുണ്ട്. ഒരു പേരാലിനൊക്കെ സ്മരിക്കും പോലത്തെ ഒരു മരം നിറയെ വള്ളികളായിട്ട് ഉണ്ട്. വള്ളികളിൽ നമുക്ക് ഊഞ്ഞാലാടാം. ഈന്തപ്പഴത്തിനെ സ്മരിക്കും പോലുള്ള ഒരു പനയാണ്. നല്ല കൊലച്ച് നിൽക്കുന്നുണ്ട് കാഴ്ചപ്പന. അതിമനോഹരമായൊരു കാഴ്ചയാണത്. അത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ലക്ഷ്യമാക്കി പായുന്ന വിമാനം.
ഈ പാർക്കിൻ്റെ ഈ സൈഡിലും ഒരു പന പൂത്തു നിൽക്കുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണത്. ഇത് കുട്ടികൾക്കുള്ള റൈഡുകളാണ്. അതിമനോഹരമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പല രീതിയിൽ കളിക്കാം. ഒരു മാതാവിൻ്റെ ശില്പമാണിത്. അതിമനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു മാതാവാണ്, കുഞ്ഞുമായി നിൽക്കുന്ന മാതാവ്. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പാർക്ക് ഇവിടെ പ്രവർത്തിക്കുന്നത്. യാതൊരു രീതിയിലുള്ള പാസുകളും ഇവിടെ വാങ്ങുന്നില്ല. വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെയാണ് ഈ പാർക്ക് പ്രവർത്തിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ ഈ പാർക്കിൽ കാണാൻ കഴിയും. ആഴ്ചയിൽ 7 ദിവസവും ഈ പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ പാർക്കുകളൊക്കെ തിങ്കളാഴ്ച ദിവസം അവധിയായിരിക്കും. ഈ പാർക്ക് തിങ്കൾ മുതൽ ഞായർ വരെ വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെ യാത്രക്കാരും എല്ലാവിധ ആസ്വാദകർക്കും വേണ്ടി ഈ പാർക്ക് തുറന്നു കൊടുക്കുന്നതാണ്. അതിമനോഹരമായൊരു കണിക്കൊന്ന പൂത്തു നിൽക്കുന്നു പാർക്കിൽ.
കൊടുങ്ങല്ലൂർ നഗരസഭ മുനിസിപ്പൽ പാർക്ക് ഉദ്ഘാടനം 2003 10-ാം മാസം 5-ാം തീയതിയാണ്. ശ്രീ പി കെ വാസുദേവൻ നായർ മുൻ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഉമേഷ് ചള്ളിയിൽ MLA, V K Gopi municipal chairman എന്നിവരാണ് മുഖ്യ സാരഥികളായിരുന്നത്. അതിമനോഹരമായൊരു ആസ്വാദനമാണ് ഈ പാർക്കിൽ നമുക്ക് കാണാൻ കഴിയുക. തല കറങ്ങും കൊച്ചു കുട്ടികൾക്കെല്ലാം. പാർക്കിന്റെ ഫുൾ റൗണ്ട് കാണാം. സന്ദർശകരെത്താത്തൊരു പാർക്കാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ സൗജന്യമെല്ലാം ചിലപ്പോൾ ഒരുപക്ഷെ ഇല്ലാതായേക്കാം. എന്നെ പരാതി പറയരുത്. ഇപ്പോൾ സൗജന്യമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമുക്ക് നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് കാണണം. പാർക്കിൽ ആധുനിക രീതിയിലുള്ള എക്സർസൈസ് ഉണ്ട്.